വർഷങ്ങളുടെ കാത്തിരിപ്പിന് അവസാനമായി Aadujeevitham തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആടുജീവിതത്തിന് വേണ്ടി Prithviraj നടത്തിയ ട്രാൻസ്ഫോർമേഷന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. പതിനാറ് വർഷക്കാലത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണെന്ന് Prithviraj എന്ന നടന്റെ ആത്മസമർപ്പണം തന്നെയാണ് ഇവിടെ കാണുന്നതെന്നുമാണ് സിനിമാ മേഖലയിലെ പ്രമുഖരിൽ നിന്ന് പോലും വരുന്ന അഭിപ്രായങ്ങൾ. മരുഭൂമിയിൽ നജീബ് അനുഭവിച്ച ജീവിതമാണ് Prithviraj സ്ക്രീനിൽ പകർന്നാടിയിട്ടുള്ളത്. നജീബായി പരകായ പ്രവേശം ചെയ്ത Prithviraj ഇനെ കണ്ട യഥാർത്ഥ നജീബ് പോലും തിയേറ്ററിലിരുന്ന് കരയുകയായിരുന്നുവെന്നാണ് ഷോയ്ക്ക് ശേഷം പ്രതികരിച്ചത്. സിനിമയുടെ റിലീസിന് തൊട്ടു മുൻപ് Prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. ഈ പതിനാറ് വർഷത്തെ നിങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക എന്ന് ചോദിച്ചുകൊണ്ടാണ് സുപ്രിയയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. സുപ്രിയ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നാളെ പര്യവസാനിക്കുന്ന പതിനാറ് വർഷത്തെ യാത്രയെ നിങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? രണ്ടായിരത്തി ആറ് നവംബർ മുതൽ പൃഥ്വിയെ എനിക്കറിയാം. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹത്തെ വിവാഹം കഴിച്ചത്. നിരവധി സിനിമകളിലൂടെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എന്നാൽ മുൻപൊരിക്കലും ഇതുപോലെ കണ്ടിട്ടില്ല. ഭ്രാന്തമായ ഉപവാസ ദിനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിരന്തരം വിശന്നിരിക്കുന്നതും നിങ്ങളുടെ ഭാരം കുറയ്ക്കാനുള്ള പ്രയത്നങ്ങളുടെ ഒക്കെ സാക്ഷിയായിരുന്നു ഞാൻ. പൃഥ്വിയിൽ വളരെ ക്ഷീണവും ബലഹീനതയും ഒക്കെ അനുഭവപ്പെട്ടിരുന്നു. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ ദൂരെയായിരുന്നു. മരുഭൂമിയിലെ ക്യാമ്പിൽ നിങ്ങൾക്ക് ബാൻഡ്വിഡ്ത്ത് ഉണ്ടാകുമ്പോൾ മാത്രം ലഭിക്കുന്ന വിലയേറിയ നിമിഷങ്ങൾക്കിടയിൽ പരസ്പരം മുറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഇന്റർനെറ്റിലൂടെ നമ്മൾ സംസാരിച്ചു. ഈ ഒരൊറ്റ സിനിമ കാരണം മറ്റു ഭാഷകളിലെ അവസരങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചു. ഈ സിനിമയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കലയ്ക്കും അത് നിങ്ങൾക്കായി നിലകൊള്ളുന്ന എല്ലാത്തിനും വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്ത യാത്രയാണിത്. മനസ്സും ശരീരവും ചൈതന്യവും ഉൾക്കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതയാത്ര സ്ക്രീനിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ബ്ലസ്സിക്കൊപ്പവും മറ്റുള്ളവർക്കൊപ്പവും നിലകൊണ്ടു. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും നാളെ ഫലപ്രാപ്തിയിലെത്തുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ കാണിക്കുന്ന സമർപ്പണം സമാനതകളില്ലാത്തതാണ്. കൂടാതെ ഈ മനോഹരമായ കലാസൃഷ്ടി കാണുന്ന എല്ലാവരുടെയും എല്ലാ വിജയവും സ്നേഹവും ഞാൻ നേരുന്നു. നിങ്ങളെപ്പോഴും എൻ്റെ കണ്ണിൽ ഗോട്ടാണ്. സുപ്രിയ കഴിഞ്ഞ ദിവസം ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. Prithviraj ഇന്റെ ആരാധകരടക്കം ഈ പോസ്റ്റ് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്കായി കരാർ ഉറപ്പിച്ച് പതിനാറ് വർഷങ്ങൾക്ക് മുൻപേ ആടുജീവിതത്തിലെ നജീബാകാൻ Prithviraj മുപ്പത്തിയൊന്ന് കിലോയോളം കുറച്ചിരുന്നു. ആരോഗ്യത്തിന് ഏറെ വെല്ലുവിളി നിറഞ്ഞ വെയിറ്റ് ലോസ് ആയിരുന്നു പൃഥ്വിയുടേത്. പ്രത്യേകതരം ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെയാണ് Prithviraj അത്തരമൊരു ശരീരത്തിലേക്ക് എത്തപ്പെട്ടതെന്ന് പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം ആദ്യ പ്രദർശനങ്ങൾക്ക് പിന്നാലെ മികച്ച അഭിപ്രായമാണ് ആടുജീവിതത്തിന് ലഭിക്കുന്നത്. ലോക സിനിമയ്ക്ക് മുന്നിലേക്ക് വെക്കാൻ പാകത്തിനൊരു മലയാള സിനിമ എന്നാണ് ആടുജീവിതത്തെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും Prithviraj എന്ന താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച റോളുകളിലൊന്നായി നജീബ് മാറിക്കഴിഞ്ഞു. നജീബായി താൻ ജീവിക്കുകയായിരുന്നു എന്ന് പല പ്രമോഷൻ അഭിമുഖങ്ങളിലും Prithviraj പറഞ്ഞിരുന്നു. പൃഥ്വിയുടെ ഈ വാക്കുകൾ വെറുതെ ആയില്ല എന്ന് ചിത്രം കാണുമ്പോൾ മനസ്സിലാകും. സാധാരണ ഡയലോഗ് മോഡുലേഷനിൽ നൂറ് ശതമാനം എത്താത്ത Prithviraj നജീബായപ്പോൾ ശബ്ദത്തിലും ദുരിത ജീവിതത്തിന്റെ നിസ്സഹായത നിറയ്ക്കാനായിട്ടുണ്ട്. വർഷങ്ങൾ നീണ്ട ശാരീരികമായ പ്രയത്നമെടുത്താണ് Prithviraj നജീബായി മാറിയത്. ചിത്രത്തിലെ ചില രംഗങ്ങളിൽ പ്രേക്ഷകനെ ശരിക്കും അമ്പരപ്പിക്കുന്ന രീതിയിൽ അത് വ്യക്തമാകും. നജീബിന്റെ ജീവിത പോരാട്ടങ്ങളെയും അതിജീവനത്തെയും ഒക്കെ എല്ലാം പ്രേക്ഷകനോട് ചേർത്ത് വയ്ക്കുന്ന ഗംഭീര തിരക്കഥ തന്നെയാണ് ബെന്യാമിന്റെ കഥയ്ക്ക് ബ്ലെസ്സി ഒരുക്കിയിരിക്കുന്നത്. സാങ്കേതിക മികവിലും അഭിനയ മുഹൂർത്തങ്ങളിലും ക്യാൻവാസിലും എല്ലാം മികച്ചു നിൽക്കുന്ന മാസ്റ്റർ പീസാണ് Aadujeevitham. Prithviraj നിറഞ്ഞാടുമ്പോൾ തന്നെ മറ്റു കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമാണ് ബ്ലെസ്സി നൽകിയത്. പൃഥ്വിയുടെ ഭാര്യ സൈനുവായി എത്തുന്നത് അമല പോളാണ്. അമ്മയായി ശോഭ മോഹനും. അതേസമയം ഹക്കീം എന്ന വേഷം ചെയ്ത ഗോകുൽ, ഇബ്രാഹിം ഖാദിരി എന്ന വേഷം ചെയ്ത ജിമ്മി ജീൻ ലൂയിസ് എന്നിവരുടെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.